മറവി സംഭവിക്കുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ദൈവം നിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വഴികളെ നീ മറന്നു പോകുന്നുവെങ്കിൽ നീ വളരെ വലിയ ദുരിതത്തിലും ദുരന്തത്തിലുമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ നിങ്ങളെ എങ്ങനെ വഴി നടത്തിയെന്ന് നിങ്ങൾ മറക്കരുത്. വേദനകളും വ്യഥകളും ധർമ്മസങ്കടങ്ങളും നിങ്ങളെ അലട്ടിയപ്പോൾ മരുഭൂമിയുടെ വിജനതയിൽ, അത്യുഷ്ണത്തിൽ, പ്രതികൂലതയുടെ നടുവിൽ ഞാൻ നിങ്ങളുടെ കരം പിടിച്ച് എങ്ങനെ ഞാൻ നിങ്ങളെ നടത്തി എന്നും നിങ്ങൾ ജീവിതത്തിൽ ഓർത്തു കൊള്ളണം. യഹോവ ഇസ്രായേൽ മക്കൾക്ക് ചെയ്ത മഹാപ്രവർത്തികളെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ട് യഹോവ അവരോട് പറയുകയാണ്, ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാനായി കടന്നു പോകുന്ന